உப்பு கண்ட தோலாட்டி எங்கிட்ட பார்க்காத வாலாட்டி, அவாப்பு கவாப்பு மணக்குது வாலு சூப்பு, எந்த கறி யாரு தின்னா உனக்கு ஏண்டா வயிற்று வலி, கறிக்கு ஒரு கதைய சொல்லி வச்சான் பாரு நம்மள தள்ளி, தொட்டக்கறி நல்லி எலும்பு புடிக்கல நான் நீ கிளம்பு, என் வீட்டுல கறி குழம்பு எரிது பாரு என் உடம்பு, தோஞ்சலு கறிக்கல்லு போட்டி வத்தலு கம்மிப்பு, சோத்துல என் ஜாதிய பாக்குற வெக்கம் கெட்ட வம்புழப்பு.
ഈ വരികൾ കേട്ടപ്പോൾ നല്ലൊരു ഈണം, നല്ല താളം, ഇങ്ങനെ തലക്കാട്ടി ഡാൻസ് കളിക്കാനൊക്കെ തോന്നി. പക്ഷെ ആ പാട്ടിന്റെ വരികളുടെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം. ബീഫ് നിരോധനം നടത്തിയ നാടാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കാനുള്ള നമ്മളെ സ്വാതന്ത്ര്യം എടുത്ത് കളഞ്ഞതിന് തുല്യമായിട്ടാണ് ബീഫ് കഴിക്കരുതെന്ന് പറയുന്നത്. ആ ഒരു നിയമം വന്നപ്പോ ഒരു പക്ഷെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാര് തെരുവേദികളിലൊക്കെ ബീഫ് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷെ വേടൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഗായകനുണ്ട്, തമിഴ് റാപ്പ് സിംഗറാ. അദ്ദേഹം അദ്ദേഹത്തിന്റെ വരികളിലൂടെയാണ് ആ രാഷ്ട്രീയം പറഞ്ഞത്. ആ വരികളാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. കേൾക്കാൻ നല്ല ഇമ്പമുള്ള താളമുള്ള വേടന്റെ ആ ശബ്ദത്തോടു കൂടി കേൾക്കുമ്പോ ഓ അടിപൊളി. പക്ഷെ രാഷ്ട്രീയം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതെ, വേടൻ എന്നും പാടുന്നത് രാഷ്ട്രീയം തന്നെയാണ്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ആ ഒരു സോങ്, ശബ്ദമില്ലാത്തവന്റെ ശബ്ദമായ വേടന്റെ ആ പാട്ടിലെ വരികളിൽ ഒരു വരിയുണ്ടായിരുന്നു, കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും. മധുവിനെ കുറിച്ച് എഴുതിയതാ. പല ആളുകളും മധുവിനെ കുറിച്ചിട്ടൊന്നും ഇവനൊന്നും പറയുന്നില്ലല്ലോ, ഒരാളെ തല്ലിക്കൊന്നതിനെ കുറിച്ച് മിണ്ടിയില്ലല്ലോ എന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം കൃത്യമായിട്ട് വോയിസ് ഓഫ് വോയിസ്ലെസ് രണ്ടായിരത്തി ഇരുപതിലെ ആദ്യത്തെ ഗാനം ഇറങ്ങുമ്പോ, ആദ്യത്തെ റാപ്പ് സോങ് ഇറങ്ങുമ്പോ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നും രണ്ട് വരികളല്ല, അതിൽ പറഞ്ഞ പല വരികളും ഇന്നും നമ്മുടെ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം ഏതോ കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങളല്ല പറയുന്നത്, ഇന്ന് നടന്നതും പറയുന്നുണ്ട്. എന്നാൽ നിങ്ങളൊന്നും മറന്നു പോവാതിരിക്കാൻ വേണ്ടി പലതും ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വേടനെ ആരാണ് ഇത്രയധികം ഹണ്ട് ചെയ്തത്, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആദ്യം വേടന്റെ ആ ഒരു പഴയ കാലത്തിനെ കുറിച്ച് തന്നെ പറയാം. വേടന്റെ അമ്മ ഒരു ശ്രീലങ്കൻ വംശജയാണ്. തൃശ്ശൂരിലാണ് അദ്ദേഹം ജനിച്ചു വളരുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു പാലക്കാടുകാരനാണ്. അദ്ദേഹം ഒരു സാധാരണ ഒരു സ്ഥലത്താണ്, ഒരു ചേരി പ്രദേശം, ഒരു കോളനി പോലെയുള്ള സ്ഥലത്താണ് ജീവിച്ചു വളരുന്നത്. അവിടെ വെച്ച് അദ്ദേഹത്തിന് വീണ ഒരു പേരാണ് വേടൻ. അദ്ദേഹത്തിന്റെ കുറുമ്പ് കൊണ്ട് അദ്ദേഹത്തിന് ഇട്ട കിട്ടിയ പേരാന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ നിറം കൊണ്ടും അദ്ദേഹത്തിന്റെ രൂപം കൊണ്ടും ആളുകൾ കളിയാക്കാൻ ഉപയോഗിച്ചിരുന്ന പേരാണ് വേടൻ. ആദ്യമൊക്കെ അരോചകമായി തോന്നിയ വാക്ക് പിന്നീട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു തുടങ്ങി. അന്ന് തന്നെ കളിയാക്കാൻ വേണ്ടി അവർ വിളിച്ചിരുന്ന പേര് വേടൻ. അതേ വേടൻ എന്ന പേര് തെരഞ്ഞെടുത്ത് അദ്ദേഹം വലിയൊരു സിംഗറായി മാറിയപ്പോ, വലിയൊരു രാഷ്ട്രീയക്കാരനായി മാറിയപ്പോ, എന്താണ് രാഷ്ട്രീയം എന്ന് പറയണ്ടല്ലോ, അവർക്ക് തന്നെ കളിയാക്കിയത് വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിനെതിരെ തന്നെ വേടർ എന്ന സമുദായം കേസ് കൊടുത്തിട്ടുണ്ട് വേടൻ എന്ന പേര് ഉപയോഗിച്ചതുകൊണ്ട്. അങ്ങനെ ഒരു സമുദായത്തിനൊന്നും ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിനെ പിടിച്ചു താത്താൻ കഴിയില്ല. അദ്ദേഹം നിങ്ങൾക്കും കൂടി വേണ്ടി സംസാരിക്കുന്ന വ്യക്തിയാണെന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം, അല്ലെ? ഓക്കെ, കഴിഞ്ഞ ദിവസം കിളിമാനൂരിൽ നടന്ന ഒരു വിഷയം നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ. അവസാന സമയം വെച്ചിട്ട് വേടൻ പരിപാടിക്ക് പങ്കെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആകെ ചളിവാരി എറിയലും കാര്യങ്ങളൊക്കെ ആകെ പ്രശ്നമായിരുന്നു. പക്ഷെ അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അവരാരും മനസ്സിലാക്കില്ല എന്നുള്ളതാ. ഒരു ടെക്നീഷ്യൻ മരിക്കുക, ഒരു പാവപ്പെട്ട മനുഷ്യൻ മരിക്കുകയാണ്. വീട്ടിൽ നിന്ന് അമ്മയും പെങ്ങന്മാരും ഭാര്യ മക്കളെയൊക്കെ കണ്ടിട്ടേ വീട്ടിൽ നിന്ന് ജോലിക്ക് ഇറങ്ങിയ ഒരു മനുഷ്യനാ. ആ മനുഷ്യൻ അന്നന്ന് കിട്ടുന്നത് കൊണ്ട് കുടുംബം നോക്കുന്ന ഒരാളാ. അയാൾ ആ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന സ്ഥലത്ത് വെച്ചിട്ട് മരണപ്പെടുകയാണ്.
ആ ഒരു മരണവാർത്ത അറിഞ്ഞുകൊണ്ട് വേടൻ എങ്ങനെയാണ് ആ പാട്ട് പാടുക? അവിടെ വന്ന് എങ്ങനെയാ ഡാൻസ് ചെയ്യുക? അയാൾക്ക് എന്ത് എനർജിയാണ് ഉണ്ടാവുക? മനുഷ്യത്വം ഇല്ലാത്ത, കരുണ ഇല്ലാത്തവനെ അത് കഴിയുള്ളൂ. പക്ഷെ കരുണയുള്ള മനുഷ്യത്വമുള്ള വേടൻ എന്ന് പറയുന്ന വ്യക്തി അത് ചെയ്യില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അന്ന് നടന്ന ചെറിയൊരു ക്ലിപ്പ് ഇന്നലെ നടന്നതാ, ഒന്ന് കാണിക്കാം. എന്നതിന് ശേഷം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾ മനുഷ്യരാണ്. നിങ്ങൾ ആ ആ ഒരു പരിഗണന നമുക്കൂടി തരേണ്ടതാണ് കേട്ടാ. ഈ തൊളിവാരി എറിയുന്നവര് ഞങ്ങൾ മനുഷ്യരാണ് എന്നുള്ളൊരു പരിഗണന നമുക്കൂടി തരേണ്ടതാണ്. നമുക്ക് മുകളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണ്. പിന്നെ ഇവിടെ നടക്കുന്ന നാശനഷ്ടങ്ങൾ ഈ എറിയുന്നവര് മൊത്തം ക്യാമറയിലാണ്. നമ്മൾ കൃത്യമായി ക്യാമറ പരിശോധിച്ച് അവരവരുടെ വീടുകളിൽ എത്തുന്നതാണ്.
കണ്ടില്ലേ? അവിടെയുള്ള ആളുകൾക്ക് അത്ര വകതിരിവ് ഉള്ളോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ ഒരു പ്രോഗ്രാം നടത്താതിരിക്കാനുള്ള കാരണം ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. ആ പ്രോഗ്രാമിന് വേണ്ടി പണിയെടുത്ത ഒരു മനുഷ്യൻ മരിച്ചു പോയത് കൊണ്ടാണ്. വൈകുന്നേരം തിരിച്ച് വീട്ടിലേക്ക് എത്താം എന്ന് വാക്ക് കൊടുത്തു പോയ ഒരു മനുഷ്യന് വീട്ടിൽ തിരിച്ചെത്താൻ കഴിഞ്ഞിട്ടില്ല. അയാളുടെ ജീവൻ പൊലിഞ്ഞ നിമിഷം, ആ നിമിഷത്തിൽ നിങ്ങൾ ചളിവാരി എറിയുന്നത് ഒരു മനുഷ്യന്റെ ജീവനെ പോലും നിങ്ങൾക്ക് വിലയില്ല എന്ന് കാണിക്കുന്നതിന് തുല്യമാണ്. ഓക്കെ, നമുക്ക് ആ വിഷയം അവസാനിപ്പിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് കൂടുതൽ പറഞ്ഞതാണ്. ഇവിടെ വേടനെ കൃത്യമായി വേട്ടയാടിയതിൽ ഒന്നാമത്തെ പങ്ക് വഹിച്ചുള്ളത് അത് എം ജി ശ്രീകുമാർ എന്ന് പറയുന്ന മനുഷ്യനാണ്. അയാൾ പറഞ്ഞു, എനിക്ക് നാൽപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ സിനിമാ ലോകത്ത്, ഈ ഗാനമേള വേദികളിലൊക്കെ പോയിട്ട്. പക്ഷെ വേടനെ എനിക്കറിയില്ല, വേടന്റെ പാട്ടുകൾ ഞാൻ കേട്ടിട്ടില്ല എന്നുള്ളത്. ആ ഒരു വാക്ക് പറഞ്ഞപ്പോൾ നമ്മൾ വീഡിയോ റിയാക്ട് ചെയ്തപ്പോൾ കുറെ ആളുകൾ പറഞ്ഞൊരു വാക്കുണ്ട്, അങ്ങനെ വേടനെ എല്ലാവർക്കും അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ എന്നുള്ളത്. തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ തന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ, കേരളത്തിലെ മലയാള സിനിമയിൽ ആദ്യത്തെ ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബിൽ കയറിയ സിനിമ ഏതാ? ഇത് മഞ്ഞുമ്മൽ ബോയ്സ് ആണെന്ന് ഏത് കുട്ടികൾക്കും അറിയാലോ. അത് പിന്നെ സിനിമാ മേഖലയിലുള്ള ആളുകൾക്ക് അറിയാതിരിക്കാൻ കഴിയില്ലല്ലോ. ആ സിനിമയിലെ ഒരു പാട്ടിന് വരികൾ എഴുതി പാടിയ മനുഷ്യനെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞാലോ? കുതന്ത്ര തന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, ഈ പാട്ട് പാടി നടക്കാത്ത ആളുകളില്ല. എന്നിട്ടും ഗാനമേളാ വേദികളിൽ നിരന്തരം പോകുന്ന എം ജി ശ്രീകുമാറിന് വേടൻ അറിയില്ല എന്ന് പറയുന്നതിലാണ് മിസ്റ്റേക്ക്. രണ്ടായിരത്തി ഇരുപതിലെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന പാട്ട് അദ്ദേഹം കേട്ടിട്ടില്ലെങ്കിൽ പോട്ടെ, അതിനുശേഷം വന്ന ഇഷ്ടം പോലെ പാട്ടുകൾ കേരളത്തിൽ കിടന്ന് ഇങ്ങനെ അലയടിക്കുക. അദ്ദേഹത്തിന് കേരളത്തിൽ മാത്രമല്ല, അങ്ങ് തമിഴ്നാട്ടിലും എല്ലായിടത്തും നല്ല ഹോൾഡാണ്, നല്ല ഫാൻ ബേസ് ഉള്ള മനുഷ്യനാ. അപ്പോ മലയാള സിനിമയിലുള്ള ഒരു ഗായകന് മലയാള സിനിമയിൽ വന്ന് ഇരുന്നൂറ്റി അൻപത് കോടി നേടിയ ഒരു സിനിമയിലെ ഗായകനെ കുറിച്ച് അറിയില്ല എന്ന് പറയുന്നതാണ് തെറ്റ്. അത് കഴിഞ്ഞ് അദ്ദേഹം പറയുക, എൻ്റെ വാക്കുകൾ ആളുകൾ വളച്ചൊടിച്ചു എന്ന്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൃത്യമായിട്ട് ഇതായിരുന്നു: വേടനെ എനിക്കറിയില്ല, എൻ്റെ ലഹരി അത് സംഗീതമാണ്, അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വേടനെ പാട്ടുകൾ പോലും കേട്ടിട്ടില്ല എന്നും പറഞ്ഞു. തീർച്ചയായിട്ടും അത് കേൾക്കാത്ത ഗായകരുണ്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. അത് കഴിഞ്ഞ് ആ ഒരു വീഡിയോട് കൂടിയിട്ട് വേടൻ അങ്ങോട്ട് ശരിക്ക് ഇല്ലാണ്ടാക്കി. എന്തുകൊണ്ടാണ് ഇവർ വേടൻ അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവുക? ഒന്ന്, അദ്ദേഹം വളർന്നു വന്ന സിറ്റുവേഷൻ, അദ്ദേഹത്തിന്റെ പാട്ടിലെ മൂർച്ചയുള്ള വാക്കുകൾ, ആ ഒരു കാര്യത്തിനോട് അദ്ദേഹത്തിനോട് താല്പര്യക്കുറവുണ്ടാവും. അപ്പൊ എം ജി ശ്രീകുമാർ അങ്ങനെ പറയാനുള്ള കാരണം, ഒന്ന്, അദ്ദേഹം ചെയ്തൊരു തെറ്റ്, കഞ്ചാവ് വലിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രേക്ഷകരോട്, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന കുട്ടികളുടെ മുന്നിൽ വലിക്കരുത്, കുടിക്കരുത്, നശിക്കരുത് എന്ന് പറഞ്ഞു. അതേ ആള് തന്നെ അദ്ദേഹത്തിന് ആരും പിന്തിരിപ്പിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് തെറ്റിലേക്ക് പോയി എന്ന് പറയുന്നു. സ്വയം വിമർശനമായി, ആത്മവിമർശനമായി ഏറ്റെടുക്കുന്നു, ഞാനത് തിരുത്തുന്നു എന്ന് പറയുന്നു. അതാണ് ഒരു തെറ്റ്. അത് തിരുത്തുന്നു എന്നുള്ളതല്ല, അങ്ങനെ ചെയ്തതിൽ പിടിക്കപ്പെട്ടത്. രണ്ടാമത്തെ തെറ്റ് കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്നാ തോന്നുന്നത്. അദ്ദേഹത്തിനെതിരെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കേസ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് ന്യൂസ് ചാനലുകളിലല്ല, അത് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റിന്റെ മുകളിൽ മാത്രം. അതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും നടന്നോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. തെറ്റ് പറ്റി കഴിഞ്ഞാൽ തിരുത്തപ്പെടേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അത് തിരുത്തപ്പെടുക തന്നെ വേണം. അദ്ദേഹത്തിന് അങ്ങനെ ഒരു തെറ്റ് പറ്റി, അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി മോശമാണ് എന്ന് തന്നെ കൂട്ടുക. ആ ഒരു പേഴ്സണാലിറ്റിയുടെ കൂടെ നമ്മൾ ആരും നിന്നിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കലയെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ, അദ്ദേഹത്തിന്റെ വരികളെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ, അല്ലെ? ഇപ്പൊ അങ്ങനെയാണെങ്കിൽ തെറ്റ് ചെയ്ത ഇഷ്ടം പോലെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇപ്പോഴും ഇല്ലേ? ഇപ്പോഴും ഇവിടെ നിന്ന് ജയിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? അവരെ നിങ്ങൾ എന്തുകൊണ്ട് മാറ്റുന്നില്ല? അതാണ്. ഓക്കെ, അതിനെക്കുറിച്ച് ഇനി പറയണ്ട. അത് കഴിഞ്ഞ് അടുത്തത് അദ്ദേഹത്തിനെ ശരിക്ക് നാണം കെടുത്തിയത് അത് നമ്മുടെ ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. മലയാള സിനിമയിലേക്ക് ആദ്യമായി ഒരു റാപ്പ് സംഗീതം പോലെ ഒരു സാധനം കുത്തിക്കെറ്റി കൊണ്ടുവന്ന ആളാ, അല്ലെ? ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ, ആ ഒരു പാട്ട് ഇവിടെ അലയടിച്ച പാട്ടാണ്. ഒരു തർക്കം വേണ്ട, ആ പാട്ട് ഇന്നും എവിടെ കേട്ടാലും നമുക്കൊന്ന് തുള്ളിത്താടാൻ തോന്നും. പക്ഷെ അങ്ങനെ ഫേമസ് ആയ ഒരു മനുഷ്യൻ, അങ്ങനെ റാപ്പ് സംഗീതം ഈ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് സ്വയം അവകാശപ്പെടുന്ന ആ ഒരു മനുഷ്യൻ വേടനെ കുറിച്ച് ചോദിച്ചപ്പോ വളരെ മോശപ്പെട്ട രീതിയിൽ കളിയാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ രണ്ട് കാര്യങ്ങൾ കൊണ്ട് വളരെ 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 മോശപ്പെട്ട രീതിയിൽ ഈ രണ്ടുപേരും ചിത്രീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഒന്ന് എം ജി ശ്രീകുമാർ അയാള്, ഒന്ന് ജാസി ഗിഫ്റ്റ്, പിന്നെ ഒന്ന് ശാന്തിവിള ദിനേശാണ്. ശാന്തിവിള ദിനേശൻ പറഞ്ഞ ഒരുപാട് ഒരുപാട് നാറിത്തരങ്ങളുണ്ട്, ഊളത്തരങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഉറക്കെ ഉറക്കെ പറയുന്ന ഒരു വാക്കുണ്ട് അയ്യങ്കാളിയെ കുറിച്ചിട്ടല്ലേ. നമ്മുടെ സമര നായകന്മാരെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന സമര നായകന്മാരുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദളിതർക്ക് വേണ്ടിയിട്ട് കൂടെ നിന്ന ആളുകളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അയ്യങ്കാളി നമുക്ക് വേണ്ടി ഒന്നും ചെയ്തു തന്നിട്ടില്ല എന്നാണ് ശാന്തിവിള ദിനേശൻ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ വേടനെ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കാനുമാണ് ആള് ശ്രദ്ധിച്ചത്, അല്ലെങ്കിൽ ആള് ശ്രമിച്ചത്. നായന്മാരെ കുറിച്ചിട്ടും മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വലിച്ചിഴച്ച് അദ്ദേഹം തന്നെയാണ് വേടന്റെ തലയിലേക്ക് വേടൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നത്. ഞാൻ പാണനല്ല പറയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല എന്ന് പറഞ്ഞ കാര്യത്തിനെ ഈ സാധനം, ഈ മുടിയെ തെറിയായിട്ടാണ് ഇപ്പൊ ആളുകൾ പറയുന്നത്. പക്ഷെ ഇതിനെ കോടതി തന്നെ അതിനെ ഇപ്പൊ സിനിമയിൽ പോലും ബീപ്പടിച്ച് കളയുന്നില്ല. അത് മറ്റൊരു സംസ്ഥാനത്ത് ഇങ്ങനെ പറയുന്നത് മുടിയെയാണ്, അതുകൊണ്ട് അത് വിഷയമല്ല എന്ന കാര്യമുള്ളത് കൊണ്ട് അത് തെറിയല്ല എന്നാണ് ഇപ്പൊ പറയുന്നത്.
നിങ്ങൾ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി നോക്കി കഴിഞ്ഞാൽ ആളുകൾ വളരെ പബ്ലിക്കായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, അത് തെറിയായിട്ട് പരിഗണിക്കപ്പെടുന്നില്ല. ഓക്കെ, ആണയിലൊരു മുടിയുമില്ല. അത് അദ്ദേഹം പറഞ്ഞപ്പോ നിങ്ങളെല്ലാവരും ആ ഇവിടെയുള്ള തമ്പുരാക്കന്മാരൊക്കെ തെറി വിളിച്ചു എന്നാണോ കരുതേണ്ടത്? അല്ല, ഇവിടെ അത്ര അധികം അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗം ഉണ്ടായിരുന്നു. ആ വിഭാഗം ഇന്നും അടിച്ചമർത്തലുകളിൽ പെട്ടോണ്ടിരിക്കുന്നുണ്ട് അല്ലെ? അതിൽ ശാന്തിവിള പറഞ്ഞ സാധനമാണ് ഈ ഗവൺമെന്റ് തരുന്ന എല്ലാ ആനുകൂല്യങ്ങളും നക്കിക്കൊണ്ടാണ് ഇവൻ ഈ ഡയലോഗ് അടിക്കുന്നുള്ളത്. ഇവിടെയുള്ള തമ്പുരാക്കന്മാർ ഇന്നാമ്പാനെ പിടിച്ചോന്ന് പറഞ്ഞിട്ട് വെറുതെ തന്നതല്ല ആ സ്വാതന്ത്ര്യമൊന്നും, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. ഇവിടെയുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് അയ്യങ്കാളിയെ പോലെയുള്ള ആളുകൾ മുന്നിട്ട് നിന്ന് നേതാക്കന്മാരായിട്ട് നിന്ന് അത് നേടിയെടുത്തതാ. വിദ്യാഭ്യാസം ഞങ്ങൾ നേടിയെടുത്തതാ. ഈ മാറിടം മറക്കാനുള്ള അവകാശം പോലും കഷ്ടപ്പെട്ട് നേടിയെടുത്തതാ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ശാന്തിവിള ദിനേശോ, ഈ ദിനേശൻ എന്നാണ് അവ ശാന്തിയാവുക? ശാന്തിയാവുകയാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നിപ്പോയത്. ഈ മൂന്നാളുകൾ ശരിക്ക് ഇദ്ദേഹത്തിന് നാണം കെടുത്തിയിട്ടുണ്ട്. അടുത്തതാരാ? അടുത്തത് നമ്മുടെ ഗവൺമെന്റ് തന്നെയാണ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അദ്ദേഹത്തിനെതിരെ ആദ്യം ചെയ്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ചാവ് കേസിൽ കുടുങ്ങി. കഞ്ചാവ് കേസിൽ ഇത്ര ഗ്രാമിൽ കുറവ് സാധനം കയ്യിൽ നിന്ന് കിട്ടിയത് കൊണ്ട് അദ്ദേഹത്തിനെ വെറുതെ വിടും. അങ്ങനെ ഇയാളെ പുറത്ത് വിടേണ്ട ഒരവസ്ഥ വരുമ്പോ അപ്പൊ കിട്ടിയ സൂത്രമാണ് എന്തായാലും കൊടുക്കുന്നതല്ല, അങ്ങനെ വിടണ്ട, ഫോറസ്റ്റ് ഓഫീസറെ കൊണ്ടുവരാ, അയാളെ കഴുത്തി കിടക്കുന്ന പുലിപ്പല്ല് പ്രശ്നമാക്കാന്ന് പറഞ്ഞത്. പുലിപ്പല്ല് പ്രശ്നമാക്കിയത് ഏത് രീതിയിലാണ്? ഒരു കാര്യവുമില്ലാതെ ഇദ്ദേഹത്തിന്റെ വർണ്ണത്തെക്കുറിച്ചും ഇദ്ദേഹത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ചിട്ടും ഇദ്ദേഹത്തിന്റെ അമ്മയെക്കുറിച്ചും അച്ഛനെ കുറിച്ചിട്ടൊക്കെ ഈ പൊതുവേദിയിൽ അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പറയേണ്ട കാര്യം ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനില്ല. അയാളെ സസ്പെൻഡ് ചെയ്തിട്ട് പോലും നമ്മളെ വേണം പറഞ്ഞ വാക്കുണ്ട്, ഈ സിസ്റ്റം ചെയ്ത പ്രശ്നത്തിനെ ഒരു ഉദ്യോഗസ്ഥനെ കരുവാകണം ശരിയല്ല. പക്ഷെ വേടൻ മനസ്സിലാക്കിയിട്ടില്ല. വേടനെ എന്താണ് അയാൾ പറഞ്ഞതെന്ന് ആള് മനസ്സിലാക്കിയിട്ടില്ല. കാട്ടിൽ പോയി വേട്ടയാടി കൊണ്ടുവന്നതാണോ ഇത് എന്ന് മനസ്സിലാക്കണം. അവന്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണ്, അവിടെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കണം. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ ഒരു മനുഷ്യനെ വേടനത് മനസ്സിലായിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരാളെ സസ്പെൻഷൻ അല്ലാതെ പിന്നെ എന്താ ചെയ്യേണ്ടത് അല്ലെ? അപ്പോ സുരേഷ് ഗോപിയുടെ കഴുത്തിലും കിടക്കുന്നില്ലേ, ജയറാമിന്റെ കഴുത്തിലും കിടക്കുന്നില്ലേ എന്ന ചോദ്യം ചോദിച്ചു. തമ്പുരാക്കന്മാരുടെ കഴുത്തിൽ അത് കിടക്കുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോ ഈ കേസിൽ നിന്നും ഇയാളെ ഇവിടുത്തെ സർക്കാർ തന്നെയാണ് പുറത്താക്കുക, ഒഴിവാക്കുക എന്ന് പറഞ്ഞത്. അത് വേടനോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വേടനോടുള്ള സ്നേഹം കൊണ്ടല്ല, മറ്റുള്ള തമ്പുരാക്കന്മാരെ പിടിക്കേണ്ടി വരും, അവരെ ചോദ്യം ചെയ്യേണ്ടി വരും, അത് വലിയ പ്രശ്നമാവും. ഇത് തന്നെയാണ് വേടൻ എല്ലാ വരികളിലൂടെയും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അത്രേ ഉള്ളൂ. അപ്പൊ ആരൊക്കെയാണ് വേടനെ വേട്ടയാടിയത്? ആദ്യം കൂടെ നടന്നിരുന്ന ഒരുപാട് കൂട്ടുകാരെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് താല്പര്യമില്ലാത്ത, അദ്ദേഹത്തിന്റെ തൊലി നിറത്തിനോട് താല്പര്യമില്ലാത്ത ഒരാളുകൾ വേട എന്ന് വിളിച്ച് കളിയാക്കി. അതേ വാക്ക് അദ്ദേഹത്തിന്റെ പേരാക്കി ഉപയോഗിച്ചപ്പോ അവരങ്ങ് പേടിച്ചൊരു മൂലയിലിരുന്നു. ഇപ്പൊ വേട എന്ന് കേൾക്കുമ്പോ തമ്പുരാ എന്ന് വിളിക്കുന്നത് പോലെയാണ് അന്ന് കളിയാക്കിയവർക്ക് തോന്നുന്നുണ്ടാവുക. അങ്ങനെ അവരങ്ങ് ഒഴിവായി. അത് കഴിഞ്ഞ് ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു വരുമ്പോൾ അയാൾ ഹണ്ടിങ്ങിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ ഹണ്ടിങ്ങുകളൊക്കെ ഒരു വേടന് നേരെയാണ് അവർ ചെയ്തത് എന്നുള്ള കാര്യം അവർക്ക് പിന്നെയാണ് മനസ്സിലാവുന്നത്. വേടനെ ആർക്ക് ഹണ്ട് ചെയ്യാൻ പറ്റും? വേടനെ ഇങ്ങോട്ടല്ലേ ഹണ്ട് ചെയ്യേണ്ടത്. അത് തന്നെ അദ്ദേഹം മൂന്ന് നാല് സിനിമകളിലൊക്കെ ചെറിയ വരികളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മഞ്ഞുമൽ ബോയ്സിലെ പാട്ടുകളാണ് ഒരു പക്ഷെ വലിയ രീതിയിൽ ചർച്ചയാവുന്നത്.
ഇപ്പൊ മലയാളത്തിലുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് വേടനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തുകൊണ്ട് രാഷ്ട്രീയ നേതാവുന്നു? അദ്ദേഹം പറയുന്ന വാക്കുകൾ കൊണ്ടാണ്. അദ്ദേഹം ഓരോ വേദികളിൽ വരുമ്പോൾ അദ്ദേഹം പറയുന്ന ചില പാട്ടുകളുടെ വരി എല്ലാ പാട്ടുകളും രാഷ്ട്രീയമാണെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹം വരുന്ന ഇടങ്ങളിൽ ആ വേദികളിൽ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. ആ വാക്കുകളാണ് രാഷ്ട്രീയം. നമുക്ക് സംസാരിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപതിലൊരു ഇന്റർവ്യൂവിൽ ഡൂൾ ന്യൂസിൽ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. ഭരണം മോശമാണെങ്കിൽ അത് മോശമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ കാരാഗ്രഹത്തിലേക്ക് അടയ്ക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിൽ പറഞ്ഞതാ. രണ്ടായിരത്തി ഇരുപതിൽ ഡൂൾ ന്യൂസിൽ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിത്തരിച്ചു എന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം അന്ന് പറഞ്ഞ വാക്കുകളൊക്കെ നിറവേറ്റിക്കൊണ്ടിരിക്കുക. ആരാണോ ശബ്ദമുയർത്തുന്നത് ആ ശബ്ദം അടിച്ചമർത്താൻ വേണ്ടി ഇവിടെയുള്ള ഭരണകൂടം നിൽക്കുന്നുള്ളത്. അദ്ദേഹത്തിനെ പിടിച്ചു താഴ്ത്താൻ നോക്കിയില്ലേ? ഇനിയും പിടിച്ചു താഴ്ത്താൻ നോക്കിയില്ല എന്ന് ആര് കണ്ടു? ഇപ്പൊ ദാ കിളിമാനൂരിലൊരു വിഷയം നടക്കുക. കിളിമാനൂരിൽ നടന്ന ആ ഒരു കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് എന്ത് രീതിയിലാണ്? അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരാൾ മരണപ്പെടുന്നു. ആ ഒരു മരണത്തിൽ എനിക്ക് സന്തോഷിക്കാൻ കഴിയില്ല, കാരണം ഞാൻ മനുഷ്യനാണ്, മനുഷ്യനാണ് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ പേരിൽ ഇതാ പലയിടങ്ങളിലും പരിപാടികൾ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് നോട്ടീസുകൾ അടിച്ചിറക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പൊ ഓരോ ദിവസം വേടൻ തന്നെ പുറത്തേക്ക് വിടുന്നു, ഇത് ഫേക്കാണ് ഫേക്കാണ് ഫേക്കാണെന്നുള്ളത്. എനിക്ക് ഇപ്പോ ഒരു കാര്യം പറയാനുള്ളൂ. ഇന്ത്യ പാക് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മൾ ആഘോഷിക്കുകയല്ല വേണ്ടത്, നമ്മുടെ കയ്യിലെ പണം ചിലവഴിക്കുകയല്ല വേണ്ടത്, അത് സ്വരൂപിച്ച് കൂട്ടിവെക്കുകയാണ് വേണ്ടത്. ഒരുപാട് റിട്ടയർഡ് ആയിട്ടുള്ള പട്ടാളക്കാരൊക്കെ ഞങ്ങളെ തിരിച്ചെടുക്കൂ പട്ടാളത്തിലേക്ക്, ഞങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആഭ്യന്തര വകുപ്പിന് കത്തുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ് അമിത്ഷാക്ക്. എന്തിനാ? ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ, രാജ്യത്തെ സഹായിക്കാൻ. ആ ഒരു സമയത്ത് ഇനി ഇനി നമ്മൾ ആഘോഷിക്കുന്നതിൽ നിന്നും കുറച്ച് വിട്ടു നിൽക്കുന്നതല്ലേ ശരി? ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ശരിയോടുകൂടി തന്നെ നിൽക്കും, അത്ര തന്നെ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.